പെർട്ടിക്കുലർ അവാർഡിന് വേണ്ടിയിട്ട് ഇന്ത്യ മൊത്തം എണീറ്റ് നിൽക്കുന്നതും അതിന് കൊടുക്കുന്നൊരു പ്രൈഡും ഒക്കെ കൺമുന്നിൽ കണ്ടതാണ്. അപ്പം സോ അങ്ങനെ അറിഞ്ഞതുകൊണ്ട് തന്നെ how much important ആണ് ഈ അവാർഡ് ലാൽ സാറിനെന്നുള്ളത് പേഴ്സണലി എനിക്കറിയാം, പക്ഷേ ഫാൻ ബോയ് ഒക്കെ അറിയാം. സോ ഭയങ്കര ഹാപ്പി.
ഹലോ ബ്രോ.
ലാൽ സാറിനെ രാവിലെ കണ്ടു, ഫ്ലാറ്റിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
ആ ഓക്കെ, ഞാൻ തരുൺ സാറിന്റെ ബൈറ്റ് എടുക്കുക.
ഇപ്പം വീണ്ടും ഇവിടെ ഒരുമിച്ച് കൂടി. എനിവേ ഭയങ്കര സന്തോഷം. ആസ് എ Cinema, Malayala cinema
Tharun Moorthy.
എന്തായാലും മലയാളി പ്രേക്ഷകർക്ക് അത്രത്തോളം അഭിമാനത്തിന്റെ സന്തോഷത്തിന്റെ
ആരാധകൻ അല്ലെങ്കിൽ ലാൽ സാറിന്റെ ആരാധകൻ എന്നുള്ളതിൽ ഞാൻ ഭയങ്കര പ്രൗഡ്, ഹാപ്പി മൊമെന്റ് ആണ്.
ബ്രോ, അതുപോലെ lalettan ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞ പേര് thudarum.
നിമിഷം കൂടിയാണ്
മാത്രമല്ല ഇതിനകത്ത് വലിയൊരു പങ്ക് thudarum വഹിച്ചിട്ടുണ്ട്.
ഈ ഒരു സമയം എന്ന് പറയുന്നത്.
അപ്പോൾ അത്
അല്ല,
mohanlal ഇന് അത്രത്തോളം
എത്രത്തോളം അഭിമാനത്തോടെ നോക്കിക്കാണുന്നുണ്ട്?
thudarum അങ്ങനെ ഒരു ഇത് ചോദിച്ചു, ഒരു 10-48 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വെച്ചിട്ടാണത് പറഞ്ഞേക്കണത്.
സമയത്തെ mohanlal ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ mohanlal ഇനെ വരാനിരിക്കുന്ന സൂചിപ്പിക്കില്ല.
അപ്പം thudarum ഇപ്പം ഈ ഒരു കാലയളവിൽ ലാൽ സാറിനൊരു ആക്ടറിനെ കുറച്ച് യൂസ് ചെയ്തു എന്ന് ആളുകൾ പറയുന്നതിൽ സന്തോഷമുണ്ട്.
ഈ നിമിഷം കണ്ട് അത്രയേറെ സന്തോഷവാനാണെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്കും മലയാള സിനിമയ്ക്കും തന്നോടൊപ്പം നിന്നവർക്കും നന്ദി പറയുന്നുമുണ്ട്.
അപ്പം
നാളെ വിഷുവിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്.
അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം.
അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്.
ലാൽ സാറിൻ്റെ ഈ 48 വർഷം ജേണിയിൽ ഒപ്പം കൂടാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം.
ക്ഷമിക്കണം mohanlal.
Bro, ഇപ്പോൾ lalettan നേരത്തെ
നമുക്ക് Tharun മൂർത്തിയാണ്. നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. വലിയ ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ് മലയാളികൾക്ക് മുഴുവനും.
എന്തോ ബാക്കിയുള്ളവരൊക്കെ എന്തോ.
എന്ത് തോന്നുന്നു ചേട്ടാ ഈ നിമിഷം?
എക്സൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ വർഷം സൗദി വെള്ളക്കയുടെ അവാർഡ് വാങ്ങാനായിട്ട് നമ്മൾ പോയ സമയത്ത് ഈ ദാദാ ഫാൽക്കെ അവാർഡിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതെങ്ങനെയാണ് ഇന്ത്യ മൊത്തം ആഘോഷിക്കണതെന്നും ഓൾ ക്രൗഡ് എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്ത്, കഴിഞ്ഞ തവണ മിഥുൻ ചക്രവർത്തിക്കാണ് കിട്ടിയത്. അപ്പം ഓൾ ക്രൗഡും ക്ലാപ്പ് ചെയ്ത് നിന്ന് അദ്ദേഹം എത്രയുള്ള ഇമോഷണൽ ആയിട്ടാണ് ആ സ്പീച്ച് നടത്തിയെന്നത് എൻ്റെ കാതിലും കണ്ണിലും ഇപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അവാർഡ് ലാൽ സാറിനെ പോലത്തെ ഒരാൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇന്ത്യ കൊടുക്കണമെന്നുള്ളത് അറിയാം. പ്രൗഡാണ്.
അദ്ദേഹം പറഞ്ഞത് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പുരസ്കാരമാണ്, തന്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന്.
എടാ ഒന്നിറക്കിയാടാ പ്ലീസ്.
പക്ഷേ സംവിധായകൻ ഫാസിലടക്കം പറഞ്ഞത് mohanlal ഇത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു എന്ന്. ഇത് കിട്ടിയപ്പോൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഇത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എത്തുന്നതെന്ന വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്ന് mohanlal നടത്തിയ പത്രസമ്മേളനത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും എത്ര ലാളിത്യത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ?
അതെ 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 അത് തന്നെയാണ്. ഇപ്പം എനിക്കൊക്കെ ആദ്യം അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുന്നത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ നമ്മളെയൊക്കെ അദ്ദേഹം കൂട്ടത്തിൽ കൂട്ടുന്നത് വിത്തിൻ ഒരു 1 അവറിനുള്ളിൽ തന്നെ ഒരേ വേവ് ലെങ്തിലോട്ട് കൊണ്ടുവരികയും അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുകയും അദ്ദേഹം നമുക്കൊരു ഫീൽ തരികയും ഒക്കെ ചെയ്യുന്ന, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്നുള്ളത്.
ടൈറ്റാ ഫുഡില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല.
ഭയങ്കര ഗ്രൗണ്ടഡാണ്. എന്ത് കാര്യം സംഭവിച്ചാലും എത്ര വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും, ഇപ്പോൾ ഈവൻ നമുക്ക് എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും അദ്ദേഹം നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷങ്ങളിലൊക്കെ അദ്ദേഹം വലിയ പാർട്ടാണ്.
അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞോളൂ.
എനിക്ക് ഭയങ്കര ഹാപ്പി, പ്രൗഡാണ്.
ഒരു കാര്യം കൂടി, ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ കരിയറിലെ നേട്ടങ്ങളിൽ ഒന്ന് തുടരുമാണ്. അത് വ്യക്തിപരമായി തരുൺ ചേട്ടന് വലിയ സന്തോഷം നൽകുന്നതല്ലേ?
അതെ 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 എനിക്ക് ഈ പറയുന്ന പോലെ ആ സിനിമ ഫുൾ ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ടൈറ്റിൽ എവിടെ പ്ലേസ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, thudarum എന്നുള്ള വാക്ക്.
ഇരട്ടി സന്തോഷം എന്ന് പറയാം അല്ലേ?
അപ്പം ലാൽ സാർ അഭിനയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിരിക്കുന്ന ആ സിനിമയ്ക്ക് മൊത്തമായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു പുതിയ ജനറേഷനൊപ്പം ലാൽ സാർ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ എഴുതാൻ തോന്നിയൊരു വാചകമുണ്ട്, mohanlal thudarum എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും പറയാൻ തോന്നുന്നത്. mohanlal ഇനിയും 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 thudarum. Thank you, thank you, thank you.
അതാണ് ശ്രീജ, ലാൽ ഹൃദയം.
ആണ് ഈ പീക്ക് ടൈമിൽ mohanlal ഇനൊരു പീക്ക് സിനിമ കൊടുത്ത ആളാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു